8 വർഷം മുമ്പ് നടന്ന സംഭവത്തെക്കുറിച്ച് ബാല മനസ്സ് തുറക്കുകയാണ്. തന്നെ പ്രൊപ്പോസ് ചെയ്യാൻ അമേരിക്കയിൽ നിന്നൊരു പെൺകുട്ടി വന്നിരുന്നെന്നാണ് ബാല പറയുന്നത്. എന്നാൽ വീട്ടിൽ കോകിലയെ കണ്ടതോടെ അവരുടെ മുഖം മാറിയെന്നും ബാല പറയുന്നുണ്ട്. കോകിലയ്ക്ക് തന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള ഗുണം നാലു പേർക്ക് നല്ലത് ചെയ്യുന്നു എന്നതാണെന്നും ബാല പറഞ്ഞു. അമേരിക്കയിൽ നിന്നും എന്നെ പ്രൊപ്പോസ് ചെയ്യാൻ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടി എത്തിയിരുന്നു. 8 വർഷം മുമ്പാണത്. അവളെ കണ്ടാൽ നടി തൃഷയെ പോലെ തോന്നും. എതിരെ ഇരുന്ന അവർ പിന്നെ എന്റെ അടുത്ത് വന്നിരുന്നു. അല്പനേരം കഴിഞ്ഞ് ബാലചേട്ടാ എന്ന് വിളിച്ച് പ്രൊപ്പോസ് ചെയ്യാനായി ആരംഭിച്ചു. അപ്പോഴേക്കും ഞാൻ ചിരിച്ചുപോയി. ഈ സമയത്താണ് റൂമിൽ നിന്നും കോകില പെട്ടെന്ന് കയറി വന്നത്. ഞാൻ കോകിലയെ അമേരിക്കയിൽ നിന്ന് വന്ന പെൺകുട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഇന്നലെ വന്നതാണോ എന്ന് കോകിലയെക്കുറിച്ച് ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. എന്റെ മാമന്റെ മകളാണ് കോകിലയെന്നും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഞങ്ങൾ ഒരുമിച്ചാണ് താമസമെന്നും ഞാൻ പറഞ്ഞു. അതോടെ ആ പെൺകുട്ടിയുടെ മുഖമാകെ മാറി. അതിനുശേഷം എന്നെ ഒറ്റയ്ക്ക് വിളിച്ച് മാറ്റി നിർത്തി സംസാരിച്ചു അവൾ. എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നാണ് ആ പെൺകുട്ടി ചോദിച്ചത് എന്നും ബാല പറയുന്നുണ്ട്. തെറ്റ് ചെയ്യണമെന്ന് ഒരു പുരുഷൻ വിചാരിച്ചാൽ അയാൾ ചെയ്തിരിക്കും. കോകില 3 വയസ്സ് മുതൽ തനിക്കൊപ്പം വളർന്നതാണ്. കോകിലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുണം നാലു പേർക്ക് താൻ നല്ലത് ചെയ്യുന്നുവെന്നതാണെന്നും ബാല പറയുന്നുണ്ട്.